ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ നാലഞ്ച് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ആ ചോദ്യങ്ങളുടെ ആൻസറുമായിട്ടാണ്. ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയൊക്കെ രീതി ഞാൻ മാറുന്നു എന്ന് മാറ്റുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചോദ്യങ്ങൾ അതിൽ ചോദിക്കും, ഉത്തരങ്ങൾ ഇവിടെയും പറയും. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് പറയുകയാണ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ചോദ്യത്തിൻ്റെ ഉത്തരം അറിയാമെങ്കിൽ ആ വീഡിയോയിൽ തന്നെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം നമ്പർ വൺ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇരുന്ന് നാരായണീയം രചിച്ചതായി കരുതപ്പെടുന്ന കവി ആര് എന്നായിരുന്നു ഒന്നാമത്തെ ചോദ്യം. ഉത്തരം മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണെന്നല്ലേ. ചോദ്യം ഇതായിരുന്നു, കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും പഴയ പരാമർശം ഏതിലാണ് ഉള്ളത് എന്നാണ്. ഉത്തരം ഐതരേയാരണ്യകത്തിൽ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് തരിക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, തിരുവായ്മൊഴിയുടെ കർത്താവ് ആര് എന്നായിരുന്നു. ഉത്തരം നമ്മാഴ്വാർ. ഉത്തരം ഒന്നുകൂടെ പറയാം, നമ്മാഴ്വാർ. അപ്പോൾ നാലാമത്തെ ചോദ്യം എന്താണെന്ന് അറിയണ്ടേ? ചോദ്യം ഇതായിരുന്നു, കേരളം സന്ദർശിച്ചിട്ടുള്ള റാബി ബെഞ്ചമിൻ എന്ന സഞ്ചാരി ഏത് രാജ്യക്കാരൻ ആയിരുന്നു എന്നാണ്. ഉത്തരം യൂറോപ്യൻ. അപ്പോൾ ലാസ്റ്റ് ചോദ്യം ഇതായിരുന്നു, അത് ശ്രദ്ധിക്കുക. കേരളം ഏറ്റവും കൂടുതൽ തവണ സന്ദർശിച്ചിരുന്ന അറബി സഞ്ചാരി ആര് എന്നായിരുന്നു. ഉത്തരം ഇബൻ ബത്തൂത്ത. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത ചോദ്യവും ഉത്തരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.